നമസ്കാരം. യാക്കോബായ വോട്ടുകൾ പ്രതീക്ഷിച്ച് നിർത്തിയ യാക്കോബായക്കാരനായ ബെന്നി ബെഹനാനോട് പോലും വേണ്ടത്ര മമത കാട്ടാതെയാണ് യാക്കോബായ സഭ മുന്നോട്ട് പോകുന്നത്. പിണറായി സർക്കാർ സഭയോട് നീതിപൂർവമായ സമീപനം എടുത്തെന്നും വിശ്വാസികൾ കരുതലോടെ വോട്ട് ചെയ്യണമെന്നുമുള്ള സഭാ തലവന്റെ സർക്കുലർ ദോഷം ചെയ്യുമെന്ന് പേടിച്ചിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ബെന്നിക്കൊഴികെ ആർക്കും വോട്ട് ചെയ്യാനുള്ള ട്വന്റി ട്വന്റിയുടെ പ്രചാരണം കൂടി ആകുന്നതോടെ ഈസി വാക്കോവർ പ്രതീക്ഷിച്ച ചാലക്കുടിയിൽ യു ഡി എഫിന് വമ്പൻ പരീക്ഷണമാകും നടക്കാൻ പോകുന്നത്. സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ ബെന്നി തന്നെയാകും ചാലക്കുടിയിലെന്ന മട്ടിൽ വാർത്തകൾ വന്നിരുന്നു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും കൂടെയുണ്ടെന്ന് ഉറപ്പിച്ചാണ് ഉറച്ച വിജയം ലക്ഷ്യമിട്ട് ഇന്നസെന്റിനെതിരെ ബെന്നി ബെഹനാനെ രംഗത്തിറക്കിയത്. പ്രിയ ശിഷ്യനായ സീറ്റിനായി ഉമ്മൻചാണ്ടി തന്നെ കടുംപിടുത്തം പിടിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ സിറ്റിംഗ് എം പി ഇന്നസെന്റ് മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കിയില്ലെന്ന ആക്ഷേപവും സജീവമാവുകയും ചെയ്തതോടെ വലിയ ഗുണമുണ്ടാകും കോൺഗ്രസിനെന്നുമായിരുന്നു നേരത്തെ പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ യാക്കോബായ പ്രീണന തന്ത്രം സ്വീകരിച്ച് യു ഡി എഫിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ സുപ്രീം കോടതി വിധി ഓർത്തഡോക്സിന് അനുകൂലമാണ്. പള്ളികൾ ഓർത്തഡോക്സ് പക്ഷത്തിന് വിട്ടു നൽകാനും അവർക്ക് പ്രാർത്ഥനകൾക്ക് അവസരമൊരുക്കാനുമായിരുന്നു കോടതി വിധി. പക്ഷേ ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാനും യുവതികളെ പ്രവേശിപ്പിക്കാനും ആവേശത്തോടെ ഇറങ്ങുകയും കോടതി വിധി പാലിക്കുക എന്നത് സർക്കാരിന്റെ ജനാധിപത്യപരമായ കടമയാണെന്നുമെല്ലാം പറഞ്ഞാണ് വിശ്വാസ സംരക്ഷണത്തിന് ഇറങ്ങിയ ബി ജെ പിക്കെതിരെ സി പി എം സർക്കാർ പടപ്പുറപ്പാട് നടത്തിയത്. എന്നാൽ അതേ സുപ്രീം കോടതി ഓർത്തഡോക്സുകാർക്ക് അനുകൂലമായ വിധി നടപ്പാക്കാൻ സർക്കാർ ശ്രമിച്ചില്ല. മാത്രമല്ല, ഓർത്തഡോക്സുകാരെ പല പള്ളികളിലും പ്രവേശിക്കുന്നതിൽ നിന്ന് തടഞ്ഞ യാക്കോബായക്കാരെ സഹായിച്ചുകൊണ്ട് ആ വോട്ട് ബാങ്ക് സംരക്ഷിക്കാനായിരുന്നു പിണറായി സർക്കാരിന്റെ ശ്രമം. ഇത് വ്യക്തമാക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ യാക്കോബായക്കാരിൽ നിന്ന് പുറത്തു വരുന്നത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും യു ഡി എഫിനൊപ്പം നിൽക്കുന്ന പാർലമെന്റ് മണ്ഡലമാണ് ചാലക്കുടി. ഇവിടെ ഈസി വാക്കോവർ ബെന്നി പ്രതീക്ഷിച്ചതും യാക്കോബായ പിന്തുണയുടെയും ഈ മുൻതൂക്കത്തിന്റെയും ബലത്തിലാണ്. എന്നാൽ ഇപ്പോൾ മണ്ഡലത്തിൽ ആരും പാട്ടും പാടി ജയിക്കില്ലെന്ന് ഉറപ്പിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആരെയും ഭരിക്കാൻ എങ്ങോട്ടും ചായാൻ മനസ്സുള്ള മണ്ഡലമാണ് പഴയ മുകുന്ദപുരം പേരുമാറി വന്ന ചാലക്കുടി എന്ന് പറയാം. മണ്ഡല രൂപീകരണം നടന്നിട്ട് മൂന്നാമത്തെ ജനഹിത പരിശോധനയ്ക്കാണ് ഇവിടെ കളമൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ യു ഡി എഫിലെ കെ പി ധനപാലനെ സ്വീകരിച്ച ചാലക്കുടി രണ്ടായിരത്തി പതിനാലിൽ അപ്രതീക്ഷിതമായി എത്തിയ താരസ്ഥാനാർത്ഥി ഇടതു സ്വതന്ത്രൻ ഇന്നസെന്റിനൊപ്പം നിൽക്കുകയായിരുന്നു. പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം ഇന്നസെന്റ് നേടിയത് പി സി ചാക്കോയെ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ്. കൈവശമിരുന്ന സീറ്റ് പോയത് അന്ന് യു ഡി എഫ് ക്യാമ്പിനെ ഞെട്ടിച്ചില്ല. കാരണം സ്ഥാനാർത്ഥി സീറ്റ് നിർണയ ഘട്ടം മുതൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ നിലനിന്നിരുന്ന ഭിന്നത തോൽവിയിലേക്ക് നയിക്കുകയായിരുന്നു. ഇത്തവണ സീറ്റ് തിരിച്ചു പിടിക്കാൻ ഇരുമുന്നണിയും ഒപ്പത്തിനൊപ്പം നീങ്ങുമ്പോഴാണ് യു ഡി എഫ് കൺവീനർ കൂടിയായ ബെന്നി ബെഹനാന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടത്. അതേസമയം മറുപക്ഷത്ത് പാർട്ടി പ്രാദേശിക ഘടകത്തിന്റെ എതിർപ്പുണ്ടായിട്ടും സി പി എം ഇന്നസെന്റിനെ തന്നെ വീണ്ടും കളത്തിലിറക്കി. കഴിഞ്ഞ തവണ പത്ത് ദശാംശം നാല് ഒൻപത് ശതമാനം വോട്ട് പിടിച്ച ബി ജെ പി ഇത്തവണ ജനറൽ സെക്രട്ടറി എ എൻ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ ചിത്രം ബെന്നി ബെഹനാന്റെ ആശുപത്രിവാസവും പ്രചാരണ രംഗത്തെ അനിശ്ചിതത്വവുമാണ്. പി ടി തോമസ് ഉൾപ്പെടെ അഞ്ച് എം എൽ എമാർ മണ്ഡലത്തിൽ പ്രചാരണത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ സ്ഥാനാർത്ഥിയില്ലാതെ പ്രചാരണം നയിക്കേണ്ടി വരുന്നതിന്റെ പ്രയാസം യു ഡി എഫ് നേതാക്കൾ രഹസ്യമായെങ്കിലും പങ്കുവയ്ക്കുന്നുണ്ട്. പ്രിയ ശിഷ്യന് വേണ്ടി ഉമ്മൻചാണ്ടി തന്നെ വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ ചെലവഴിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തുന്നതോടെ പ്രചാരണം കൊഴുക്കും. യാക്കോബായ സഭയുടെ സർക്കുലർ മാത്രമല്ല, മണ്ഡലത്തിൽ കാൽ ലക്ഷത്തോളം വോട്ടിന് സ്വാധീനമുള്ള ട്വന്റി ട്വന്റി യു ഡി F സ്ഥാനാർത്ഥിക്കെതിരാണ് എന്നതും വലിയ തലവേദനയാണ് അവർക്ക് സൃഷ്ടിക്കുന്നത്. സംസ്ഥാനത്ത് ശക്തമായി വിജയിച്ച രാഷ്ട്രീയ ബദൽ പരീക്ഷണം എന്ന നിലയിൽ ഡൽഹിയിൽ ആം ആദ്മിയുടേതുപോലെ ഒരു സാന്നിധ്യമാണ് മണ്ഡലത്തിൽ ട്വന്റി ട്വന്റി. അതിനിടെയാണ് യു ഡി എഫിനെ ഇടുത്തിയായ യാക്കോബായ സഭാ തലവൻ പുറത്തിറക്കിയ സർക്കുലർ. വിശ്വാസികൾ കരുതലോടെ വോട്ട് ചെയ്യണമെന്ന് സർക്കുലർ ആഹ്വാനം ചെയ്തിരുന്നു. പിണറായി സർക്കാർ സഭയോട് നീതിപൂർവവും യാഥാർത്ഥ്യവും ഉൾക്കൊണ്ടുമാണ് പ്രവർത്തിച്ചതെന്ന് ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയസ് തോമസ് പ്രഥമൻ ബാവയുടെ നിരീക്ഷണം ആശങ്കയോടെയാണ് യു ഡി എഫ് ക്യാമ്പ് കാണുന്നത്. News desk Marunadan T V.